ഞാനിന്നുള്ളത് ഏന്തിയാറിലാണ് കേട്ടോ. കേരളത്തിന്റെ മലനാടിന്റെ ഹൃദയത്തിൽ പ്രകൃതിയുടെ മനോഹാരിതയിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സ്വപ്ന ഗ്രാമമാണ് കേട്ടോ ഏന്തയാർ. പച്ചപ്പാർന്ന മലനിരകളും ചെറുചാലുകളും വെള്ളച്ചാട്ടങ്ങളും മനോഹരമായ തോട്ടങ്ങളും അങ്ങനെ പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യങ്ങളും ഇവിടെ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ നേരെ നോക്കുമ്പം കാണുന്ന ആ ഒരു മലനിരകളുണ്ടല്ലോ, അത് വാഗമണ്ണ് ആണ് കേട്ടോ. ഇപ്പം നിലവിൽ നമുക്ക് ഓഫ് റോഡ് ജീപ്പോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടേക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഓൾമോസ്റ്റ് റോഡ് ടെൻഡറൊക്കെ ആയിട്ടുണ്ട്, ടാറിങ്. ഉടനെ തന്നെ വർക്കൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാഗമണ്ണിലെത്താം ഏന്തയാറിൽ നിന്ന്. എന്റെ അമ്മ വീട് ഏന്തയാറായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ചെറുപ്പകാലത്തിലുള്ള ഓർമ്മകളുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഏന്തയാർ എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ നമ്മുടെ ഒരു ചെറുപ്പകാലത്തിലെ ഒരുപാട് ഓർമ്മകളുണ്ട്. ഇതാണ് ഏന്തയാറ്റിലെ വേളാങ്കണ്ണി പള്ളി. എന്റെ അപ്പന്റെ അമ്മയുടെയൊക്കെ കല്യാണം നടന്ന ഈ പള്ളിയിലാണ്. ഏന്തയാർ ടൗണിൽ നിന്ന് മുക്കുളം ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള ബദ്രിയ ജുമാ മസ്ജിദാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിനടുത്തുള്ള ശ്രീ ചെല്ലിയമ്മാൾ കോവിലാണ് കേട്ടോ ഇത്. ഇതാണ് കേട്ടോ ഏന്തയാറ്റിലെ ലത്യം പള്ളി. ഇതും ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ ഓളയനാട് യു പി സ്കൂള്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അയർലൻഡിൽ നിന്നെത്തിയ ജോൺ ജോസഫ് മർഫി, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ജെ ജെ മർഫി മെമ്മോറിയൽ സ്കൂളാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ മർഫി സ്കൂളിന്റെ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെയാണ് ഫുട്ബോൾ ടൂർണമെൻറ്റും ക്രിക്കറ്റ് ടൂർണമെൻറ്റും ഒക്കെ നടക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഇതുപോലെ മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന ചെറിയ തോടുകളും ഈ ഒരു മണിമലയാറ്, പുല്ലകയാറെന്നും പറയും, മണിമലയാറാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ആറിന്റെ അക്കരവശം ഇടുക്കി ജില്ലയും ഇക്കരെ സൈഡ് കോട്ടയം ജില്ലയാണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ജെ ജെ മർഫി എന്ന് പറയുന്ന സായിപ്പാണ് ഈ ഒരു പ്രദേശം വാങ്ങിയത്. കാട് പിടിച്ചിരുന്ന കിടന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. അതൊരു മൂവായിരം ഏക്കറോളം അദ്ദേഹം വാങ്ങിയിട്ട് ഇവിടെ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു റബ്ബറൊക്കെ ഇവിടെയാണ് കൃഷി ചെയ്തത്. പിന്നെ ഏലവും കാപ്പിയും മുളകും തേയിലയൊക്കെ ഉണ്ടായിരുന്നു.